ഹായ് എല്ലാ ഫ്രണ്ട്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിപ്പോ എവിടെയാ ഉള്ളത്?
In Sydney, Sea Life, Sydney Sea Life Aquarium.
Sydney. അതെ, അപ്പൊ നമ്മള് വെളുപ്പിനെ ഒരു 5:30 ആയപ്പോ കാൻബറയിൽ നിന്ന് ഇറങ്ങി ഒരു 9 മണിയായപ്പോ നമ്മൾ എത്തിയല്ലേ ഇവിടെ?
അതെ.
9 മണിയായപ്പോ നമ്മൾ എത്തി. അപ്പം നമ്മൾ സിഡ്നിയിലാണ് ഇനി കുറച്ച് ദിവസം നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. അപ്പം ഇതിപ്പോ നമ്മൾ നിൽക്കുന്നത് ഡാർലിംഗ് ഹാർബറിലാണ്.
ഹാർബർ.
നമ്മുടെ ഓപ്പറ ഹൗസ്, ഹാർബർ ബ്രിഡ്ജ് ഇതെല്ലാം ക്ലോസ് ബൈ ആണ് കേട്ടോ. അപ്പൊ ഇതൊരു ബേ ആണ്. പിന്നെ ഒരുപാട് ബോട്ടുകളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. പിന്നെ അങ്ങോട്ടൊക്കെ ഒത്തിരി കഫേസ് ഉണ്ട്, ബാറുണ്ട്, റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. ദേ അവിടെ നമ്മളിപ്പം ഇവിടെ ഇപ്പം വന്നിരിക്കുന്നത്, ഈ പ്ലേസിൽ വന്നിരിക്കുന്നത് നമുക്ക് ജോക്കുട്ടന് ഭയങ്കര ആഗ്രഹം സിഡ്നിയിൽ ഒരു സീ ലൈഫ് അക്വേറിയം ഉണ്ട്. അപ്പോൾ അത് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം കേട്ടോ. നമ്മള് മുമ്പ് വന്നിട്ടുണ്ടല്ലേ?
Yeah.
അന്ന് ജോ ഇച്ചിരൂടെ കുഞ്ഞതായിരുന്നു കേട്ടോ. അന്നേരം ജോയിക്ക് അതൊന്നും വലിയ ഓർമ്മയില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ജോയിക്ക് ഇച്ചിരൂടെ അറിവായപ്പോൾ ഒന്നും കൂടെ വിസിറ്റ് ചെയ്യാൻ വന്നതല്ലേ? അപ്പൊ ദേ ആ കാണുന്ന ബോർഡ് കണ്ടോ? Wild life Sydney, Madame Tussauds and Sea Life. അപ്പൊ നമ്മള് വൈൽഡ് ലൈഫ് സൂവിലും അതുപോലെ മാഡം ടുസോട്സ് വാക്സ് മ്യൂസിയം ആണ്, അവിടെയൊക്കെ നമ്മൾ നേരത്തെ വന്നിട്ടുള്ളതാണ്. അവിടെ നമ്മളിപ്പം പോകുന്നില്ല. അപ്പൊ നമ്മൾ സീ ലൈഫിൽ മാത്രമേ കയറുന്നുള്ളൂ. നമ്മൾ ഓൺലൈൻ ടിക്കറ്റ് എടുത്തല്ലേ?
അതെ.
അപ്പോൾ ഓൺലൈൻ ടിക്കറ്റ്, ഇന്ന് വെതർ ഉണ്ടല്ലോ, ഞാനാണെങ്കിൽ ഹാറ്റും സൺഗ്ലാസും ഒക്കെ എടുക്കാൻ ഞാൻ മറന്നുപോയി. എന്തായാലും ഇന്ന് വലിയ വെയിലില്ലാത്തത് കൊണ്ട് ഇത് പ്രശ്നമില്ലല്ലേ?
അതെ.
ഇച്ചിരി കാറ്റ് ഒക്കെയുള്ള ഒരു നല്ലൊരു ക്ലൈമറ്റ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് താമസിക്കാതെ അങ്ങോട്ട് പോയാലോ?
പോവാം.
നമുക്ക് ഇതൊക്കെ
Been so long, been so long. Why you keeping me waiting? All I want, all I want, me. Been so long, been so long. Why you keeping me waiting? Lose trust me, trust me. Lose trust me, trust me.
School holidays കഴിഞ്ഞെങ്കിലും ഇച്ചിരി തിരക്കുണ്ട് കേട്ടോ ഇപ്പൊ.
അപ്പം നമ്മൾ ആക്ച്വലി ഒരു 9:30 ആയപ്പോൾ തന്നെ അവിടെ എത്തി. ആക്ച്വലി അത് ഓപ്പൺ ചെയ്യുന്നത് രാവിലെ 10 മണിക്കാണ്. നേരത്തെ എത്തിയതുകൊണ്ട് നമുക്ക് ക്യൂവിൽ ആദ്യമേ തന്നെ കയറാൻ പറ്റി. ഇതാണ് സിഡ്നി സീ ലൈഫ്. നമ്മൾ ഓൺലൈൻ ടിക്കറ്റ് ആയതുകൊണ്ട് നമ്മുടെ ഒരു QR code scan ചെയ്തിട്ടാണ് നമ്മളെ ശരിക്കും അതിനകത്തേക്ക് അവർ കയറ്റി വിടുക കേട്ടോ.
അപ്പോൾ ഇത് കിഡ്സിന് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ ഇത്. കാരണം അവർക്ക് ടിവിക്കകത്തൊക്കെ കാണുന്ന ആ ഒരു സീ ക്രീച്ചേഴ്സിനെ ലൈവായിട്ട് ഭയങ്കര ക്ലോസ് ബൈ ആയിട്ട് കാണാൻ പറ്റും. അതുപോലെ ഒരുപാട് അറിവുകളും ഇതുകൊണ്ട് കിട്ടും, ഒത്തിരി ഇൻഫർമേഷൻ അവർക്ക് കിട്ടും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കിത് നല്ല യൂസ്ഫുള്ളാണ് ഈ ഒരു സീ ലൈഫ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ അണ്ടർ the sea ആ ഒരു ആംബിയൻസിലാണ് മൊത്തം അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ എല്ലായിടത്തും ഇങ്ങനെ ഒരു സ്ക്രീൻ വെച്ചിട്ടുണ്ട്. അവിടെ എന്ത് ക്രീച്ചറിനെയാണോ അവർ ആ ഒരു അക്വേറിയത്തിൽ ഇട്ടിട്ടുള്ളത് അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഈ ഒരു സ്ക്രീനിൽ നോക്കുമ്പോൾ കാണാൻ പറ്റും. ഹാബിറ്റാറ്റ്, ലൈഫ് സ്പാൻ, അങ്ങനെ ഒത്തിരി നോളജ് നമുക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും കിട്ടും കേട്ടോ.
Been so long, been so long. Why you keeping me waiting? All I want, all I want, me and you, been so long, been so long. Why you keeping me waiting?
അപ്പോൾ ഇതൊരു റോക്ക് പൂളാണ്. ഇവിടെ നമുക്ക് കുറച്ച് സീ ക്രീച്ചേഴ്സിനെയൊക്കെ നമുക്ക് കൈ കൊണ്ട് തൊട്ട് ആ ഒരു ടെക്സ്ചറും ആ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും നമുക്ക് കേട്ടോ. അവർ ശരിക്കും ലൈവായിട്ട് അവരെ തൊട്ട് ജീവനോടെ തൊട്ട് അറിയാൻ പറ്റും. അപ്പോൾ ജോ നമ്മുടെ സ്റ്റാർ ഫിഷിൻ്റെ ഒരു 3-4 ടൈപ്പ് ഇതിനകത്തുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് തൊട്ടറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ എഴുതി വെച്ചിട്ടുണ്ട് ടച്ച് വിത്ത് കെയർ. പിന്നെ വേറെയും ഒരു 3-4 സീ ക്രീച്ചേഴ്സ് ആ പൂളിനകത്തുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് കൈകൊണ്ട് തൊട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ അവരുടെ സ്റ്റാഫ് മെമ്പേഴ്സ് ഉണ്ട്. അവർ നമുക്ക് എന്ത് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിലും നമുക്കതിനുള്ള ആൻസേഴ്സ് അവർ നമുക്ക് പറഞ്ഞു തരും കേട്ടോ.
Coming, coming.
പിന്നെ ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത് പെൻഗ്വിൻസിനെയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നാലഞ്ച് പേർക്ക് ഇരിക്കാവുന്ന ചെറിയ ബോട്ടുകളുണ്ട്. ഇതിനകത്ത് നമ്മളെ ബോട്ട് റൈഡിലാണ് പെൻഗ്വിൻസിനെ കാണാൻ പോകുന്നത്. ഇവിടെ ഭയങ്കര തണുപ്പാണ്. കാരണം പെൻഗ്വിൻസിനെ അറിയാമല്ലോ, നല്ല തണുപ്പൻ കാലാവസ്ഥയിലാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ ആ ഒരു ക്ലൈമറ്റാണ് ഈ ഒരു ഏരിയയിൽ അവർ കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് സമയത്തേക്കായതുകൊണ്ട് നമുക്ക് ജാക്കറ്റൊന്നും ഇട്ടില്ലെങ്കിൽ വലിയ കുഴപ്പമില്ല.
Look at them.
Yeah, my breath's cold. Look.
Just there.
We're back.
അപ്പോൾ അത് ചെറിയൊരു ബോട്ട് റൈഡായിരുന്നു. ഇത് നമ്മുടെ ടിക്കറ്റ്സിനോട് ഇൻക്ലൂഡഡ് ആണ്, നമ്മൾ എക്സ്ട്രാ പേ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മൾ പെൻഗ്വിൻ റൈഡൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഇറങ്ങുകയാണ് കേട്ടോ.
Do you?
പിന്നെ ഇത് നമ്മളുടെ മെയിനായിട്ടുള്ള അക്വേറിയം എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് ആ ഒരു സീ ലൈഫിനെ ബേസ് ചെയ്തിട്ടുള്ള കുറേ ഐറ്റംസ് അവർ സെയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതായത് കീ ചെയിൻസ്, പ്ലഷ് ടോയ്സ്, നമ്മുടെ ഡ്രിങ്ക് കപ്സ്, ടീ മഗ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ. നമ്മളൊന്നും മേടിച്ചില്ല. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് അതൊക്കെ മേടിക്കാം. അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ ഓഷ്യൻ തീമിലുള്ളത്.
ഓക്കെ, അപ്പൊ ഞാൻ നമ്മുടെ സീ ലൈഫ് നമ്മൾ അക്വേറിയം ഒക്കെ കണ്ട് തിരിച്ചിറങ്ങി. എങ്ങനെ ഉണ്ടായിരുന്നു ജോ? ജോ കുട്ടാ, ഇഷ്ടപ്പെട്ടോ?
Yeah.
അപ്പോൾ നമ്മൾ ലാസ്റ്റ് ടൈം ഒക്കെ വന്നപ്പോൾ ജോ കുഞ്ഞതായിരുന്നു. അപ്പോൾ ജോയ്ക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഇപ്രാവശ്യം ജോ നമുക്ക് പറഞ്ഞു തന്നല്ലേ കുറെ കാര്യങ്ങള്.
അതെ.
അപ്പോൾ നിങ്ങൾക്കും ഞങ്ങളുടെ ഇന്നത്തെ ഒരു സീ ലൈഫിന്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ എന്നാ ചെയ്യണം?
Like, share, and subscribe.
അപ്പൊ അടുത്ത നമുക്കൊരു അടിപൊളി സർപ്രൈസ് വീഡിയോ ഉണ്ട്. അത് നമ്മൾ ഉടനെ ഇടുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ എല്ലാവരും അത് കാണണം കേട്ടോ. അപ്പൊ അതുപോലെ എല്ലാവരും take care.
Bye bye.
bye.